മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് പേളി മാണി. കാലങ്ങളായി അവതാരകയായും നടിയായും യൂട്യൂബറായും നമുക്ക് മുന്നിലെത്തുന്ന പേളിയെ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് ഓരോരുത്തരും കാണുന്നത്. ഇപ്പോഴിതാ സന്തോഷ വാർത്തയാണ് പുറത്ത് വരുന്നത്. പേളി അമ്മയായിരിക്കുന്നു. ശ്രീനിഷ് തന്നെയാണ് ഈ സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. പേളി അമ്മയായിരിക്കുന്നു. ഞങ്ങൾക്ക് പെൺകുഞ്ഞാണ് ജനിച്ചത്. പേളിയും കുഞ്ഞും സുഖമായിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും എല്ലാവർക്കും നന്ദി എന്ന് കുറിച്ചുകൊണ്ട് it's A girl എന്ന ഒരു ചിത്രമാണ് ശ്രീനിഷ് പങ്കുവച്ചത്. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തുന്നത്. പ്രഗ്നന്റ് ആയതു മുതൽ പേളി ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. രണ്ടാം ഗർഭകാലവും പേളി ആഘോഷമാക്കിയിരുന്നു. വളക്കാപ്പ്, baby shower, hospital bag packing അടക്കമുള്ളവയുടെ വീഡിയോകൾ പേളി യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ടിരുന്നു. നിറവയറിലായിരുന്നു പേളിയുടെ ക്രിസ്മസും ന്യൂ ഇയർ സെലിബ്രേഷനും എല്ലാം. ഇപ്പോൾ കുഞ്ഞതിഥി എത്തിയപ്പോൾ സ്വന്തമായൊരു വീട് വാങ്ങിയ സന്തോഷവും അടുത്തിടെ പേളിയും ശ്രീനിഷും പങ്കുവച്ചിരുന്നു. ദ്വീപിലാണ് പേളിയുടെയും ശ്രീനിഷിന്റെയും പുതിയ അപ്പാർട്ട്മെന്റ്. ദ്വീപ് മറ്റെങ്ങുമല്ല, കൊച്ചി നഗരത്തിലെ സിൽവർ സ്റ്റാർ ഐലൻഡിലാണ്. വീടിന്റെ പ്രമാണം കൈമാറുന്നത് പേളിയുടെ യൂട്യൂബ് ചാനൽ പങ്കുവച്ചിട്ടുണ്ട്.